Hey guys, welcome to your YouTube channel. So ഇന്ന് കുക്കു ഇല്ല, കുക്കു ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോയേക്കാണ്. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കാൻ പോവാം. അപ്പം അത് ഒന്ന് എനിക്ക് നേരത്തെ തൊട്ടത് വ്ളോഗാക്കി ഇടണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് നാളെ വരും എന്തായാലും. കുക്കു ലാസ്റ്റ് ഈ വീഡിയോയുടെ എൻഡിങ് ഒക്കെ ആകുമ്പോഴത്തേനേ വരത്തുള്ളൂ. ഫുട്ബോൾ കളിക്കാൻ പോയോണ്ട് ഓക്കെ എന്നടുത്ത് എന്താ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ? പുൽക്കൂട് ഉണ്ടാക്കുന്നത്. സോ കാണിച്ചു തരാം. അനിയനാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ബാക്കി കാണിച്ചു തരാം ഗൈസ്. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കണ്ടേ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട. കാരണം ഇത് ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത് അവൻ അവൻ്റെ ഐഡിയക്ക് ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ എല്ലാ വർഷവും പറ്റുന്ന വർഷങ്ങളിലെല്ലാം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം കറക്റ്റായിട്ട് ഞങ്ങൾക്ക് കമ്പ് കാര്യങ്ങളൊന്നും കിട്ടിയില്ല. എല്ലാം എടുക്കണം എന്നൊക്കെ സെറ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ്. അപ്പം എല്ലാത്തിനുള്ള സമയമെല്ലാം പോയി. അപ്പം അവൻ്റെ ഐഡിയയിൽ ഇങ്ങനെ ഒരു ഇത് വന്നു. ഇത് ലാസ്റ്റ് വരെ കണ്ടിട്ടേ നിങ്ങൾ ഇതിനെ ജഡ്ജ് ചെയ്യാവുള്ളൂ കേട്ടോ, ദയവ് ചെയ്ത്. കാരണം ഓരോരുത്തരുടെ കഴിവിനനുസരിച്ചാണ് ഉണ്ടാക്കുന്നത്. സോ എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന മുഴുവനായിട്ട് നമുക്ക് എടുക്കൽ ചടങ്ങാണ്. കാരണം ചെറിയ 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 ക്ലിപ്പായിട്ട് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പം സത്യം പറയല്ലോ, നമ്മളെല്ലാം സ്റ്റാർട്ട് ചെയ്ത് വന്നതേ ഉള്ളൂ. ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. പിന്നെ എന്തുകൊണ്ടോ പിന്നെ ഈ വീടൊക്കെ പെട്ടെന്ന് ഷിഫ്റ്റ് അതിൻ്റെയൊക്കെ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് നമ്മൾ ഇന്നാണ് സത്യം പറഞ്ഞാൽ എല്ലാം സ്റ്റാർട്ടായത്. ഇന്നലെ വാങ്ങാനുള്ളതൊക്കെ ഏകദേശം വാങ്ങി, ബാക്കിയെല്ലാം ഇന്നാണ് നമ്മൾ സ്റ്റാർട്ടായത്. അപ്പം സ്റ്റാർ ഇട്ടിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അപ്പം ഈ പ്രാവശ്യത്തെ സ്റ്റാറാണ് കേട്ടോ ഇത്. ഇതാ, ഇത് ഫുള്ള് കത്തി വരും, കുറച്ച് ടൈം എടുക്കും. അതുവരെ എനിക്കിത് ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. സോ അപ്പോൾ ഈ പ്രാവശ്യത്തെ സ്റ്റാർ തൂക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പം എല്ലാ വർഷവും അമ്മയാണ് ഉണ്ടാക്കാറുള്ളത്. അന്നേരം ഈ പ്രാവശ്യം ഇവനുണ്ടാക്കി. പിന്നെ അച്ഛൻ വന്നിട്ടൊന്നുമില്ല, അച്ഛൻ നാളെ വരുള്ളൂ. അന്നേരം അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയിട്ടാണ് ഈ പ്രാവശ്യം ഇത്രയും ലേറ്റായി പോയത്. എന്തായാലും ഞാനിത് ഫിനിഷ് ചെയ്തിട്ട് കാണിക്കാം ഗൈസ്. അപ്പം നമ്മൾ ഈ ബുഷ് ചെടി, നമ്മളിതിന് ബുഷ് ചെടി എന്ന് തന്നെയല്ലേ പറയുന്നത് അല്ലേ? ബുഷ് ചെടി വെട്ടുക കേട്ടോ. അത് അതിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് സ്ഥലം നിറയെ ബുഷ് ചെടിയാണ്. അപ്പം നമുക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നൂല. അപ്പം ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് എപ്പോൾ ഉണ്ടാക്കി കഴിയുമെന്നറിയില്ല. എന്തായാലും വാ, ഫുഡ് തരാം, വാ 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 വാ. ഫുഡെന്ന് പറഞ്ഞാൽ ആശാൻ എവിടെ ആണെങ്കിലും വരും കേട്ടോ. അതാ പോന്നു, അതാ അമ്മയുടെ പുറകെ ഓടിപ്പോന്നു. ഫുഡെന്ന് പറഞ്ഞാൽ പിന്നെ അവന് വേറൊന്നും വേണ്ട. ഫുഡ് ബുഷി ചെടിയൊക്കെ ചെത്തി സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കത് ഒന്ന് എല്ലാം സെറ്റ് ചെയ്തിട്ട് ബാക്കി മെല്ലെ മെല്ലെ കാണിച്ചു തരാം കേട്ടോ. ഒറ്റയടിക്ക് എല്ലാം കൂടെ വരത്തില്ല.
ഗൈസ്, അപ്പോൾ ഹാള് യുദ്ധഭൂമി പോലെ കിടക്കുകയാണ്. ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അവൻ കൂടെ ഉണ്ടാക്കുന്നു, ഞാനും അമ്മയും പോയിട്ട് പുല്ലൊക്കെ ഇപ്പോൾ പോയി സെറ്റാക്കിയത്. അന്നേരം നിങ്ങൾ വിചാരിക്കും പകൽ ഇതൊക്കെ ചെയ്തുകൂടായിരുന്നു എന്ന്. പകൽ വേറെ കുറേ തിരക്കൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഷോർട്സ് പോലും എടുക്കാൻ പറ്റിയില്ല.
അത് നമ്മുടെ സൗകര്യമില്ലേ?
ഷോർട്സ് പോലും എടുക്കാൻ പറ്റിയില്ല. ഇപ്പം അവൻ കൂടെ ഉണ്ടാക്കുന്നു, ഞങ്ങൾ രണ്ടും പുല്ലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇതിന് ഇനി ഓല മേഞ്ഞിട്ട് കാണിക്കാം. ഓക്കെ ഗൈസ്, ഇത് നമ്മൾ ഇതാ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ മെയ്യാൻ വേണ്ടിയിട്ട് അമ്മ ഈ പുല്ലൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനൊന്നും ചെയ്യാതിരിക്കുക, ഞാൻ വേറെ ഒന്നും ചെയ്യാതിരിക്കുകയല്ല, ഇത്രയൊന്നും എടുത്തിട്ട് ഞാനും കൂടെ ചെയ്യാം. ഓക്കെ, ഇനി ഞാൻ പുല്ല് മേയുന്നിടം തൊട്ട് കാണിക്കാം കേട്ടോ. എതിലേ കെട്ടണ്ടേ?
പറയടി.
അതാ പറയുന്നേ, അതിപ്പോൾ അവർ കാണുന്നുണ്ടല്ലോ. ഗൈസ്, ഇങ്ങനെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. സോ ഇത് ഇപ്പം ഈ കാണിക്കുന്നതെല്ലാം ലാസ്റ്റ് സെറ്റായി വരത്തുള്ളൂ കേട്ടോ. നമ്മൾ ഒന്നാമത്തെ ലെയറിൽ ഫസ്റ്റത്തെ ഇത് വെച്ചതേ ഉള്ളൂ. അപ്പം അവനത് കെട്ടിക്കഴിഞ്ഞപ്പോൾ അവനങ്ങോട്ട് മാറി, അവനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അന്നേരം ഇതൊന്ന് നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അതൊന്നും ഒന്നും ആയിട്ടില്ല. ഇതെല്ലാം ഫുള്ള് കവർ ചെയ്ത് കറക്റ്റ് ലെവലിൽ കട്ടൊക്കെ ചെയ്ത് സെറ്റ് ചെയ്യാം നമുക്ക്. ഓക്കെ, ബാക്കി കാണിച്ചു തരാം. പോരാ? ഓക്കേടാ. അപ്പം നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ സെറ്റ് ചെയ്യാൻ. എല്ലാം ഒന്നുകൂടെ ഒന്ന് പടക്കം പൊട്ടിച്ചതാ. അതിനിടയ്ക്കാണ് ഇപ്പോൾ കരോള് വരുന്നത്. ഇതിനിടയ്ക്ക് ഇനി ഇതെല്ലാം ഒന്നാമതേ വലിഞ്ഞു മാറി കിടക്കും. ഇതെല്ലാം സെറ്റ് ചെയ്യുമല്ലേ, പിന്നെ അവർക്ക് കാണുമ്പോൾ മനസ്സിലാവും. എന്നാലും ഇത്രയും പേര് വരുമ്പോൾ ഈ സൈഡും ഒന്ന് സെറ്റ് ചെയ്യണം. ഇനി അകമെല്ലാം സെറ്റ് ചെയ്യാൻ കിടക്കും. ഓക്കെ, പാപ്പു വന്നു. പാപ്പു ഇപ്പോൾ ഫുട്ബോൾ കളിയൊക്കെ കഴിഞ്ഞ് നോക്കാം ആ ബൂട്ടിൻ്റെ ഒക്കെ ഒരു കോലോ.
നല്ല മണ ഗൈസ്. ഇന്ന് പ്രത്യേകമുള്ളൊരു ദിവസമാണ്, ഞാനൊന്നും പറയുന്നില്ല. എൻ്റെ വ്യൂവേഴ്സിനറിയാം, എൻ്റെ കൂട്ടുകാരന്മാർക്കറിയാം ഇന്നൊരു പ്രത്യേകമുള്ളൊരു ദിവസമാണ്. എല്ലാ ദിവസവും ചെറിയ ചെറിയ അടികളെ കിട്ടാറുള്ളൂ
ഇപ്പോഴാണ് അവൻ വന്നത് ഗൈസ്. അപ്പോൾ
ഗൈസ്. ഇവർ ഞാനിപ്പോഴാട്ടോ കാണുന്നത്, ഇവർ മറ്റേ ട്രെയിനിൻ്റെ എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഇവരോട് ഇല്ലി വാങ്ങിക്കൊടുക്കാൻ, പക്ഷേ ഇല്ലി വെട്ടിക്കൊണ്ട് കൊടുക്കാൻ പറ്റിച്ചിട്ട് ഞാൻ കളിക്കാൻ വേണ്ടി പോയി. ഞാൻ വന്നപ്പോൾ ഉണ്ട് ഹാളിൽ മൊത്തം എന്തൊക്കെയൊക്കെയോ സംഭവം ഗൈസ്. എൻ്റെ ഫ്രഷ് ബൂട്ടിൻ്റെ കോലം നിങ്ങൾ കാണുന്നില്ല, നിങ്ങൾ കാണണ്ട. നിങ്ങൾ കണ്ടാൽ പറയും വലിയ യൂട്യൂബറാ പറഞ്ഞിട്ട് എന്താ ബൂട്ട് പോലില്ലെന്ന് പറയല്ലേ ഗൈസ്. ഞാൻ പണ്ട് വാങ്ങിയ ബൂട്ട് ഇത് പൊളിയുന്നവരെ ഞാൻ കളിക്കും. കാരണം ഞാൻ 26-ാം തീയതി സാലറി ഇട്ടും പുതിയ ബൂട്ട് വാങ്ങും. അതുവരെ ഇതിട്ട് ഞാൻ കളിക്കും.
ആ വരുന്നു.
ഞാൻ കുളിച്ചിട്ടൊക്കെ കാണാം ഗൈസ്.
ഞാൻ പാട്ടൊന്നുമില്ല.
ഗായ്സ്, ഞാൻ ഇന്ന് വ്ളോഗിലില്ല, ഇന്ന് ഇവളായിരിക്കും വ്ളോഗിൽ. നമ്മളിന്ന് കുറച്ച് തിരക്കിലായതുകൊണ്ട് ഞാൻ പോവാണ്. ഓക്കെ, ബൈ ബൈ. കൂട്ടുകാരെ പനി പിടിച്ച് കിടപ്പുണ്ട്, പോയി കണ്ടിട്ട് വരാം. ഇവരിന്ന് വ്ളോഗ് മൊത്തം എടുക്കും. ഓക്കെ
ഗൈസ്, ഫൈനലി ഇന്നലെ രാത്രി ഉണ്ടാക്കാൻ തുടങ്ങിയ നമ്മുടെ പുൽക്കൂടിൻ്റെ വർക്കാണ് ഇപ്പം അത്. എടുത്തോ എടുത്തോ. ഇപ്പം അത് ഇത് ഉച്ചയായിട്ടുണ്ട്. ഇത്ര നേരമായിട്ട് അത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതായത് രാവിലെ അച്ഛൻ വന്ന തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 20 മിനിറ്റ് ആയതേ ഉള്ളൂ. അപ്പം എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു ആ കൂടിൻ്റെ പണി അങ്ങ് കംപ്ലീറ്റ് ആക്കിയിട്ട് നിങ്ങളെ കാണിക്കാം, ട്രീ സെറ്റ് ചെയ്യുന്നിടം തൊട്ട് കാണിക്കാം ഞാൻ വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ
ഡയറക്റ്റ് ഇതെടുത്ത് വെക്കുക. മനസ്സിലായോ? സ്വിച്ച് ബോർഡ് നമുക്ക് ഇവിടുന്ന് കുത്തിയെടുക്കാൻ സൗകര്യമുണ്ട്. കണ്ടോ?
ഗൈസ്. സോ നമ്മൾ എന്താ പറയുക, നമ്മൾ ട്രീ സെറ്റ് ചെയ്ത്, നമുക്ക് ട്രീ ഉണ്ടായിരുന്നു, നമ്മൾ വാങ്ങിയതായിരുന്നു ഒരു 3 വർഷം മുമ്പ് വാങ്ങിയതായിരുന്നു. അപ്പം കോട്ടയത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആയ ടൈമിൽ ചിറ്റയ്ക്ക് കൊടുത്തിട്ട് പോന്നു. അന്നേരം നമ്മുടെ കയ്യിൽ ട്രീ ഇല്ലാതായി പോയി. ഇപ്രാവശ്യം തൊട്ട് വാങ്ങാനും പറ്റില്ല. അന്നേരം നമ്മൾ വിചാരിച്ചു നമ്മൾ തന്നെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ ഈ ബുഷിയടിയുടെ തന്നെ ഈ കമ്പ് എടുത്തിട്ട് അതിലുണ്ടല്ലോ ഈ ചെറിയ ചെറിയ ഇലകളല്ലേ, അതെടുത്ത് ചെടിച്ചട്ടിക്കകത്ത് മണ്ണ് നിറച്ച് അതിൽ കുത്തിയിട്ട് നമ്മൾ ശരിക്കും ഒരു ചെടി നിൽക്കുന്ന പോലെ തന്നെ അതിൽ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ട്രീ എന്ന് പറയാൻ പറ്റില്ല, അതിൽ തന്നെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് കാര്യമായിട്ടിരുന്ന് ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഇതൊക്കെ ചെറിയ ചെറിയ സന്തോഷമല്ലേ, അതുകൊണ്ട് ഉണ്ടാക്കി. അവിടെ മുറ്റത്ത് നിൽക്കുന്ന ചെടി വെച്ചിട്ടാണ് ഈ കൂട് കെട്ടിയതും ട്രീ ആയിട്ട് സെറ്റ് ചെയ്തേക്കുന്നതും എല്ലാം. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, വീട് ഷിഫ്റ്റ് ചെയ്യുന്ന തിരക്കും കാര്യങ്ങളും ചിലവും എല്ലാം ഇട്ട് നമ്മളെ കൊണ്ട് ഒന്നിനും പറ്റിയില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഈ ചെടി നമ്മൾ ഈ ചെടിച്ചട്ടിക്കകത്ത് മണ്ണ് നിറച്ച് അതിനകത്ത് വെച്ചിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ അത് നൈറ്റ് കാണുമ്പോഴേ നമുക്ക് അതിൻ്റെ ആ ഒരു LED ബൾബൊക്കെ ഇട്ട് കഴിയുമ്പോൾ സെറ്റ് ആയിക്കോളും. പിന്നെ ബലൂൺ ഫുള്ളൊന്നും തൂക്കിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 2 ദിവസം കൂടി ഇനി ക്രിസ്മസിനുണ്ടല്ലോ, അപ്പം ചിലപ്പോൾ ചൊങ്ങിപ്പോവും. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഫൈനലി നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ നൈറ്റത്തെ വ്യൂവും കൂടെ കാണിച്ചിട്ട് എന്തായാലും പോസ്റ്റ് ചെയ്യുള്ളൂ. നമ്മൾ ചെറിയൊരു കൂടാ ഉദ്ദേശിച്ചത്, അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ തൊട്ട് തുടങ്ങിയത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിനാണോ ഇന്നലെ തൊട്ട് സമയം കളഞ്ഞതെന്ന്. പറയുന്ന പോലെ തന്നെ നല്ല പണിയുണ്ടായിരുന്നു. ഈ പുല്ലെല്ലാം കറക്റ്റ് ചെയ്യണമായിരുന്നു.
അപ്പുറ സൈഡൊക്കെ ഇട്ടോ, അങ്ങോട്ടെല്ലാം ചെയ്തിട്ടോ.
ഗായ്സ്, ഞാൻ ഇന്നത്തെ വ്ളോഗിനുമില്ല, കാരണം ഇത് ഇന്നലെ രാത്രി തന്നെ ബാക്കിയാണ്. പകൽ ഞാനില്ല. ഞാൻ ഇപ്പം കളിക്കാൻ വേണ്ടി പോകുമ്പോൾ അപ്പോൾ ഇതിലൊന്നും ഞാനില്ല. കാരണം അപ്പോഴത്തേക്ക് ഇവരെല്ലാം റെഡിയാക്കി, പുൽക്കൂടുണ്ടാക്കി, ഇതാ ട്രീ ഇതാക്കി, എല്ലാം ഇവരെന്നെ ചെയ്തു. സോ ഞാൻ ഈ വ്ളോഗിലില്ല. സത്യം പറഞ്ഞാൽ ഇന്നലെ വൈകുന്നേരം കളിക്കാൻ വേണ്ടി പോയി. ഇന്ന് ഉച്ചയ്ക്ക് കൂട്ടുകാരന് പനിയാന്ന് വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോയി.
പിന്നെ ഇപ്പോൾ കളിക്കാൻ വേണ്ടി പോകുന്നു.
ഇതെങ്ങനെയുണ്ട് ഇപ്രാവശ്യം സെറ്റ് ചെയ്തത്?
കഴിഞ്ഞ പ്രാവശ്യം സെറ്റ് ചെയ്തപ്പോൾ ഞാനില്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിൻ്റെ ടൈം ഇങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്രാവശ്യം രസമുണ്ട്. കാരണം നല്ല രസമുണ്ട്.
രസമുണ്ടോ?
കാരണം കഴിഞ്ഞ പ്രാവശ്യവും ഞാനില്ലായിരുന്നു. അതിന് മുന്നത്തെ പ്രാവശ്യം ഇങ്ങനെ സെറ്റൊന്നും ചെയ്തിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ജോലിക്ക് പോയേക്കായിരുന്നു, ഞങ്ങൾ സെറ്റ് ചെയ്തായിരുന്നല്ലോ.
ആ പക്ഷെ ഇങ്ങനെ സെറ്റും ചെയ്തിട്ടില്ല. ഇത്ര ഭംഗി സെറ്റ് ചെയ്തിട്ടില്ല. ഈ ചെടിയൊന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ലായിരുന്നു.
അയ്യോ, ശരിക്കും ഇത് ഈ ചെടിയല്ല വെക്കേണ്ടത്.
അല്ല, ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ്.
നോർമൽ ഇതിനൊരു പുല്ലുണ്ട്.
ഞാൻ വീട്ടിൽ ഇവിടെ വെക്കുന്ന ആദ്യമായിട്ടാണ്. രസമുണ്ട്.
ഇതൊക്കെയാണോ?
ആ ഇതൊന്നും രസമുണ്ട്, കൊള്ളാം, എനിക്കിഷ്ടമായി. വലിയ പക്ഷെ എനിക്ക് ഇപ്പുറത്തെ ഒരു ചെടിയും കൂടി ഉണ്ടായാൽ ആഗ്രഹമുണ്ടായിരുന്നു.
ഇവിടെയോ?
രണ്ട് സൈഡിൽ അതേപോലത്തെ ഒരു ചെടിയും കൂടി ഉണ്ടെങ്കിൽ സ്ട്രെസ് ഉണ്ടായിരുന്നു തോന്നുന്നു.
ആണോ ഗൈസ്? ഇവിടെ ഒന്നും ഇങ്ങനെ വേണോ? ഇതുപോലെ തന്നെ ഒന്ന് ഇവിടെ വേണോ?
അല്ലേ അപ്പുറത്തെ ചെടി വെച്ചിട്ടുണ്ടല്ലേ വലിയ ബുഷിലെ, അതേപോലെ ഇപ്പുറത്തൊരു ബുഷും കൂടി ഉണ്ടെങ്കിൽ അല്ലേ
ആ, ഇച്ചിരൂടെ ഇതായിരുന്നു,
ഭംഗിയായിരുന്നല്ലേ?
നല്ല രസമുണ്ടായിരുന്നു.
വൃത്തിയാ ലെവലായേനെ.
കാരണം ഇതിപ്പോ ഒരു അടുക്കില്ലുണ്ടായിപ്പോലെ.
ശരിയാ ഗൈസ്.
എങ്ങനെ?
ഇതാട്ടോ കൂടെ കൂടെ ഉണ്ണീശനെ ഇപ്പൊ
ഇപ്പുറത്തൂടി ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു. LED bulb ഉണ്ടായിരുന്നോ? LED bulb വേണ്ട.
LED ബൾബുണ്ടാവും.
വെച്ചിട്ടില്ല, അത് പിന്നെ 12 മണിക്ക് നമ്മൾ ക്രിസ്മസിന് അന്ന് വെക്കുള്ളൂ.
അച്ഛൻ സമയം എത്രയായി?
അമ്മ ഇത് ആ കിടക്കുമല്ലേ?
അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ചെറുതായിട്ട് സെറ്റ് ചെയ്തത് ഗൈസ്. നമ്മൾ അപ്പത്തൂടെ ഒരു ട്രീ വെക്കാൻ ഉദ്ദേശിക്കുക കേട്ടോ.
പോരെ.
ഒന്ന് നോക്കിക്കേ. ഫൈനലി നമ്മൾ രണ്ട് സൈഡിലും വെക്കണമെന്ന് ഉദ്ദേശിച്ചു. വെച്ച് നോക്കിയപ്പോൾ ഓക്കെ, ഇതാ കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തത്. ഓക്കെ ഗൈസ്, വെച്ചാണ് ഫൈനലി നമ്മൾ സെറ്റ് ചെയ്തു. രണ്ട് സൈഡിലോട്ടും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടെ ഇതങ്ങനെ നടുവിൽ വരും. അപ്പം ഇപ്രാവശ്യത്തെ നമ്മളിത് ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്തത്. അത് ഓൾറെഡി കുക്കു പിന്നെ പറഞ്ഞു
എടാ, ഇതിന്റെ സുന നല്ലതാണോടാ?
ഗൈസ്. അപ്പോൾ ഈ വർഷം നമ്മൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കുക്കു ഇല്ല, കുക്കു പിന്നെ ഇന്നലെ കളിക്കാൻ പോയ പോലെ ഇന്നും കളിക്കാൻ പോയി. അപ്പോൾ ഈ വ്ലോഗിൽ മെയിനായിട്ടും ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching our video. പിന്നെ ഇനി പരിചയപ്പെടുത്തിയില്ലെന്നും പറഞ്ഞേക്കല്ല, ഇതെൻ്റെ അമ്മ, ഇതെൻ്റെ അച്ഛൻ. ഓക്കെ, അനിയനാണിപ്പോൾ വീഡിയോ എടുക്കുന്നത്. കുക്കു കളിക്കാൻ പോയി. Okay, bye.